കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കായിരുന്നു മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇപ്പോൾ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ബാക്കിയുള്ള യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കി വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കേരള പോലീസിലേക്കായിരുന്നു മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. 30/7/2024-ൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 4/9/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. PSC മുഖാന്തരമായിരുന്നു ഈ റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇതിൻ്റെ കാറ്റഗറി നമ്പർ 233/2024 ആണ്. കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർക്ക് PSCൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തതിന് ശേഷം ഇനി പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഫിംഗർ പ്രിൻറ്റ് ബ്യൂറോയിലേക്കായിരുന്നു അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. So post name finger print researcher പോസ്റ്റാണ്. ഏകദേശം 91,200 രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിത്. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. വേക്കൻസി കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല എന്ന് ശ്രദ്ധിക്കുക. ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് 18 to 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1988-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. SC STക്ക് 5ഉം OBC വിഭാഗത്തിന് 3 വർഷത്തെ പ്രായത്തിലിളവ് ലഭിക്കും. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് BSc degree in chemistry അല്ലെങ്കിൽ ഫിസിക്സ് ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വിഷ്വൽ സ്റ്റാൻഡൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. നല്ല ഗ്ലാസ് ഒന്നും വെക്കാതെ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ 6/6ഉം അതുപോലെ 0.5ഉം ഡിസ്റ്റൻസ് വിഷനും നിയർ വിഷനും ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ സ്റ്റാൻഡാണിത്. യോഗ്യത BSc degree മതി. കെമിസ്ട്രിയിലോ അല്ലെങ്കിൽ ഫിസിക്സിലോ ആണ് പറഞ്ഞിട്ടുള്ളത്. സോ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നല്ലൊരു അവസരമാണ്. PSC മുഖാന്തരമാണ് ഈ ഒരു വേക്കൻസി ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. PSCൻ്റെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. സോ യോഗ്യതയുള്ള സുഹൃത്തുക്കളെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട.